പിതാവിൻ്റെയും പുതിൻ്റെയും പൊതുസാത്മാവിൻ്റെയും നാമത്തിലാമേൻ നമുക്ക് ഒരുമിച്ച് ഇത് സുദിനത്തിൽ പ്രതിഷ്ഠ മാതാവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മുടെ കുടുംബത്തിലേക്ക് ക്ഷണിക്കാം ഈ കുറച്ച് നിമിഷങ്ങളിൽ അമ്മ നമുക്കായ തൻ്റെ സ്വന്തം തിരുക്കുമാരിൽ നിന്ന് വാങ്ങി തന്ന അനുഗ്രഹങ്ങളെ ഓരോന്നായി ഓർത്തുകൊണ്ട് നന്ദി പറയാം അമ്മേ അമ്മയുടെ ഉത്ഭവ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് അമ്മയെ സാധകം ക്ഷണിക്കുന്നു അമ്മ ഞങ്ങളുടെ മതി ഉണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു വിളിച്ചാൽ വിളിപ്പുറത്തുള്ള കൃഭാസനം അമ്മേ അമ്മ ദൈവ മാതാവാണെന്നും പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ വിളിക്കപ്പെടുന്നതാണെന്നും ഞങ്ങൾക്കറിയാം അമ്മയുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി കഴിയുന്നവരാണ് ഞങ്ങൾ കൃഭയുടെ മാതാവേ എന്നത്തെയും പോലെ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുവാനായി ഞങ്ങൾ ഒരുങ്ങി വന്നിരിക്കുന്നു കർത്താവായ യേശുനാഥൻ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന ഞങ്ങൾ ഇപ്പോൾ ആവർത്തിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമം പുസ്തകമാകണമേ അങ്ങളുടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് സർവത്തിലെ പോലെ പൊമ്പിലുമാകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആരാധനയ്ക്ക് ഏറ്റവും യോഗ്യനായ ഈശ്വനാഥ ഞങ്ങളുടെ മതി പരിശുദ്ധ മാതാവിനോടൊപ്പം അങ്ങേ ഞങ്ങൾ ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു തൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടുന്നെടുത്ത് അവരുടെ മദ്യം താൻ സന്നിഹിതനാണെന്ന് വാഗ്ദാനം ചെയ്ത യേശു യേശുപിതാവെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു സ്തുതിക്കുന്നു പുകഴ്ത്തുന്നു അങ്ങയോടൊപ്പം പരിശുദ്ധ മാതാവും ഞങ്ങളുടെ മതി ഉണ്ടെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു അമ്മയുടെ വാക്കുകൾക്ക് വലിയ ആദരവ് അങ്ങ് നൽകുന്നുണ്ടെന്നറിയാം കാനായിലെ കല്യാണ ഒരു അത്ഭുതം പ്രവർത്തിപ്പിച്ചത് അതിൻ്റെ ഫലമാണല്ലോ ഓ പരിസ്ഥനെ ഇന്നത്തെ ഞങ്ങളുടെ പ്രവർത്തികളെ അമ്മയുടെ വിമല വിമലഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവയെ അമ്മ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ ഏറെ കുറവുകളുള്ള വ്യക്തികളാണ് ഞങ്ങൾ എന്നാലും ഞങ്ങളെ അമ്മ സ്നേഹിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ കർത്താവായ ഈശ്വരനാഥനിൽ നിന്നും വാങ്ങി തരുന്നതിനെ അമ്മ കാണിക്കുന്ന സന്മനസ്സിന് ഞങ്ങൾ വണക്കത്തോടെ സ്ഥിതിക്കുന്നു ഇപ്പം ലാംബിഗെ ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് വ്യക്തികളെ അംഗീവിമനഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു പലതരം രോഗപീഠകളാൽ അവശത അനുഭവിക്കുന്നവർ ഉണ്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരുണ്ട് ജോലിക്ക് വേണ്ടതായ യോഗ്യതകൾ ഉണ്ടായിട്ടും ജോലി ലഭിക്കാത്തവർ പലവിധ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ കടബാധ്യതയായി വിഷമിക്കുന്നവർ ഒ എ ടി ഐ എൽ ടി എസ് ടോഫൽ തുടങ്ങിയ പരീക്ഷകൾ പലതവണ എഴുതിയിട്ടും ലഭിക്കാത്തവർ എന്നിങ്ങനെ ജീവിതത്തിൻ്റെ നാനാതുറയിലുള്ള പല പ്രായത്തിലുള്ള മക്കൾ ഈ പ്രാർത്ഥന കൂട്ടായ്മയിലുണ്ട് അവരുടെ കുറവുകൾ ബലഹീനതകൾ പരിഗണിക്കാതെ അവരെ അനുഗ്രഹിക്കണമേ ചേർത്ത് പിടിക്കണമേ അവരുടെ നിയോഗങ്ങളെ ആവശ്യങ്ങളെ കർത്താവായ ഈശോയുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾക്കായി പ്രത്യേകം ആദ്യസ്ഥ വഹിക്കണമേ ഓ എത്രയും ദയുള്ള മാതാവേ അങ്ങയുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് ആവശ്യമാണ് ജീവിതത്തിലെ എല്ലാ ആശകളും അറ്റ് ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നവർ ഞങ്ങളുടെ കൂട്ടായ്മയിലുണ്ട് അവരുടെ ഹൃദയത്തെ മനസ്സിനെ ബലപ്പെടുത്തണമേ സദ്ബുദ്ധി നൽകി തിരുത്തണമേ ഓരോ മനുഷ്യരും അവരുടെ ജീവിത പ്രാരാബ്ധങ്ങൾക്കിടയിൽ തങ്ങളുടെ വിഷമാവസ്ഥകളെ മറികടക്കാൻ കഴിയാതെ പലപ്പോഴും ബുദ്ധിമുട്ടുന്ന അവസരങ്ങളിൽ മാതാവ് സാത്താൻ്റെ പുലോഭനത്തിന് അടിമപ്പെട്ട് അവൻ്റെ നരകത്തിൽ പതിക്കാൻ ഇടവരുന്നു അതിന് ഇടവരുത്താതെ അമ്മയെ കാത്തുകൊള്ളണമേ ജീവിതത്തിൽ അനേകം മൂലച്തികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങും പാപാന്തകാരങ്ങളും അരാജകത്വവും അക്രമവും കൊലപാതകവും നടമാടുന്നു അനവസരത്തിലുള്ള യുദ്ധഭീഷണികളും യുദ്ധക്കെടുതിയിലും എത്രയോ മക്കളുടെ ജീവൻ അപഹരിക്കപ്പെടുന്നു ഈ ലോകത്തിൻ്റെ മാനസാന്തരത്തിന് അമ്മയോടൊപ്പം ഞങ്ങളും പ്രാർത്ഥിക്കുന്നു യുദ്ധങ്ങൾ ഒഴിഞ്ഞു പോകട്ടെ ലോകത്തിൽ സമാധാനം പുലരട്ടെ അതിനായി പ്രാർത്ഥിക്കുന്നു പുതുവർഷം പുലർന്ന ഈ കാലത്ത് മാതാവിനി വരാൻ പോകുന്ന ഓരോ ദിവസങ്ങളെയും അമ്മയും നിൻ്റെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു പലപ്പോഴും ഞങ്ങൾ പുതുവർഷത്തിൽ പല നല്ല തീരുമാനങ്ങളും എടുക്കുന്നു പക്ഷേ പലപ്പോഴും ഞങ്ങൾക്കവ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ സാധിക്കാറില്ല അമ്മമാതാവേ ഞങ്ങളുടെ പല നല്ല തീരുമാനങ്ങളെ അമ്മയെ നീ ഏറ്റെടുക്കണമേ അതുപോലെ തന്നെ അമ്മയെ ഇന്നേ ദിവസം ഞങ്ങളിൽ നിന്നും വേർപെട്ടു പോയി മനുഷ്യ മക്കളെ കുറിച്ച് ഓർത്തുപോകുന്നു അവരെ ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് നയിക്കണമേ മദ്യത്തിനും മയക്കുമരുന്നതിനും അടിമപ്പെട്ടു പോയ യുവത്വത്തെ ഞങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു അവർക്ക് മാനസാന്ദ്രത്തിൻ്റെ വഴി തുറന്നു കൊടുക്കണമേ ഏറെ ഭയാനകമായ ഈ തിന്മയെ തകർത്തെറിയണമേ ഇവയെല്ലാം സാധൻ്റെ കോട്ടയിലേക്ക് ആളെ കൂട്ടുവാനുള്ള തന്ത്രമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഒരു നല്ല മാനസാന്തരം ഈ വിഭത്തിൽപ്പെട്ടവർക്ക് നൽകി അവരെ അനുഗ്രഹിക്കണമേ ഇന്നേ ദിവസം അനേകം രോഗികൾ അപകടത്തിൽപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നു അവരെ ഞങ്ങൾ അമ്മയുടെ സമക്ഷത്തിൽ സമർപ്പിക്കുന്നു അവരുടെ വേദനയിൽ ദുഃഖങ്ങളിൽ ദുരിതങ്ങളിൽ അമ്മയെ കടന്നു വരണമേ ആശ്വാസം നൽകി അനുഗ്രഹിക്കണമേ അവർക്കാവശ്യമുള്ള സർജറികളെ അമ്മ അനുഗ്രഹിക്കണമേ ഏറ്റെടുക്കണമേ അമ്മയോടൊപ്പമുള്ള ഈ നിമിഷങ്ങളിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സ്വന്തം ബന്ധു മുദ്രാദികളെയും സമർപ്പിക്കുന്നു അവരിലേക്ക് അമ്മയെ കൃപകൾ ചൊല്ലാനുമേ പ്രത്യേകമായി ഈ പ്രാർത്ഥന ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചാനലിലെ എല്ലാ മക്കളെയും അവരുടെ കുടുംബത്തെയും അങ്ങേടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു കൃപകൾ ചൊല്ലിയണമേ നന്മകൾ ചൊല്ലിയണമേ നസറത്തിലെ തെരു കുടുംബം പോലെ ഞങ്ങളുടെ ഭവനങ്ങൾ പരിവർത്തനം ചെയ്ത് ആശീർവദിക്കണമേ പ്രത്യേകമായി ഞങ്ങൾ ഇന്ന് സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനകളെ ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്ന നിമിഷങ്ങളാണ് ഒരു നിമിഷം നമ്മുടെ എല്ലാ ചിന്തകളെയും നമുക്ക് കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും അമ്മ മാതാവ് തൻ്റെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ് ഒരു നിമിഷം നമ്മുടെ നിയമങ്ങൾ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ഞങ്ങളുടെ പ്രാർത്ഥന ഘട്ടം മുസിഹായുടെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രസാദവ്രത്തിൻ്റെ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നിർമ്മലമായ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രക്ഷകൻ്റെ മാതാവ് ഞങ്ങളുടെ യാചനകളെ അപേക്ഷകളെ അങ്ങയുടെ തിൽകുമാരനെ സമർപ്പിച്ച് അവ ഞങ്ങൾക്ക് അനുഗ്രഹമായി നൽകണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി അർത്ഥാവ് അങ്ങയോട് കൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ദിലത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളനമേ ആ